ആ
അച്ഛാ, എനിക്ക് സൺബേൺ അടിച്ച്.
ലോട്ടറി അടിച്ചടേ എവിടുന്ന്?
എന്റെ ലോട്ടറി അല്ല അച്ഛാ, സൂര്യാഘാതം, സൺബേൺ.
ആ ശരി, നീ പെട്ടെന്നൊന്നും അറിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ലോട്ടറി അടിച്ചത്.
ആ അച്ഛൻ അങ്ങനെ പലതും വിചാരിക്കും.
ആ അഞ്ഞൂറ് എന്തിന്?
ഒരു അഞ്ഞൂറ് രൂപ എന്നാ ആശുപത്രി പോണ എനിക്ക് നീറുന്നു ഇവിടെ.
സൺബേൺ അടിച്ചേര്.
ആ
എടാ മക്കൾ, അതിന് ആശുപത്രി പോകേണ്ട കാര്യമില്ല. മക്കളിരിക്കും, ഞാൻ പറഞ്ഞുതരാം.
അതെ,
ഇത് അവിടെ ചെന്നിട്ടേ ഇത്തിരി തണുത്ത വെള്ളം കുടിച്ചിട്ട് മുറിക്കാത്ത കയറി മിണ്ടാതെ അടച്ചു പൂട്ടിയിരുന്നാൽ മതി, പെട്ടെന്ന് മാറിക്കോളും.
അടച്ചുപൂട്ടിയിരിക്കേ.
ഓ ഏ വേണ്ട വേണ്ട, അവള് അവൾ അറിഞ്ഞ ഇതിനേക്കാൾ വലിയ പൂലുണ്ടാക്കും.
ഞാൻ അമ്മച്ചിരുത്ത് പോയി പറയട്ടോ, അമ്മച്ചിരുത്ത് പോയി പറയട്ടോ.
പൈസ തരാം, പിന്നെ തന്നാ പോരെ.
ആ താ, ഞാൻ അമ്മച്ചി പറഞ്ഞിട്ടാ പൈസ മേടിക്കാൻ വന്നെ.
തരാടേ, സമാധാനപ്പെട്. അതൊക്കെ വളം വാങ്ങാൻ പറ്റുന്ന പൈസയാ. അഞ്ഞൂറ് വേണോടാ?
പിന്നെ അഞ്ഞൂറ് വേട്ടെ.
ഇതുപോലെ മൂവായിരം രൂപ എടുത്ത് കൊടുക്കണോ വെച്ചാ അവർക്ക്?
അയ്യാ അതെങ്ങനെ? എടാ ഇതെന്റെ മോനാ, അതല്ല കണ്ട കൊച്ചിനൊന്നും ഞാൻ പൈസ എന്തിനാ കൊടുക്കണത്?
അത് അവരുടെ മോളാണ്.
ആ നിനക്ക് അത്ര ദണ്ണമാണെങ്കിൽ നീ തന്നെ എടുത്തങ്ങ് വീശ്.
അങ്കി ശരി, അച്ഛൻ പൈസ കൊടുക്കണ്ട. അച്ഛൻ ഇനി ഇപ്പൊ അനാവശ്യമായിട്ട് ഇവിടെ നിന്ന് ആത്മകഥ പറയില്ല.
അതെന്താ ആത്മഹത്യ പറഞ്ഞ?
എനിക്കറിഞ്ഞൂടാ, ചുമ്മാ ഇരുന്നിട്ട് വായി തോന്നണൊക്കെ വിളിച്ച് പറയണോ ഓരോരുത്തരെയൊക്കെ.
വായി തോന്നണ വിളിച്ചു തന്നതാ.
ആ
എന്തുവാണ് ഇതൊക്കെ?
മൂന്നഞ്ഞൂറ് അതിനെ തിരുപ്പൂലേ,
ആ അതെ അവിടെ ഇരുന്നോട്ട് കേട്ടാ, ചെല്ല്.
എല്ലാം കൂടെ പൂഴ്ത്തി വെച്ച കേട്ടോ.
ആ ബാക്കി ഇഞ്ഞ് കൊണ്ട് വരണേ.
ആ
ആ ചേടാ, ഇവരെയൊക്കെ പേടിച്ചിട്ടാണ് ഇവിടെ വന്നിരുന്നത്. അതിന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാ.
ശടാ, ഓ
അയ്യോ,
എടാ നേരെ വീശടാ. എടാ
അത് ആംഗിള് കിട്ടുന്നില്ല കറക്റ്റ്.
ആങ്കിൾ കിട്ടുന്നില്ലേ? ആ ഞാൻ ആങ്കിൾ നോക്കി വീശന്നാ. നല്ല ശക്തിയായിട്ട് വീശി വീശ അങ്ങോട്ട്. ആ വീശ.
ചിറ്റപ്പ സോറി. അല്ല,
എടാ നല്ലായിട്ട് വീശടാ.
നന്നായിട്ടല്ലേ വീശുന്ന വീട്ടിൽ റൂമിൽ പോയിട്ട്.
ആ ശബ്ദം കുറച്ച്.
ഹായ്.
ഹായ് സുമേഷേ, സുമേഷ് എങ്ങനെയുണ്ട് ഇപ്പൊ?
വലിയ കുഴപ്പമൊന്നുമില്ല.
വേദന ഉണ്ടാ?
ഇയാള് പുറത്ത് പറമ്പിൽ പോയി നിൽക്കി, പറയാം വേദന ഉണ്ടോ ഇല്ലയോ എന്ന്.
പിന്നെ ഈ നട്ടപ്പൊരി വെയിലത്ത് പുറത്തു പോയി നിൽക്കാൻ എനിക്ക് വട്ടല്ലേ?
അല്ല, ചിറ്റപ്പ എന്തിനാണ് നട്ടപ്പൊരി വെയിലത്ത് പോയിരുന്ന?
പിന്നെ പറയാം.
എനിക്കറിയാം എന്തിനാ നിന്നെന്ന്.
എന്തൊക്കെ?
എനിക്കറിയാം എന്തിനാ നിന്നെന്ന്.
എന്തിന്
ശംഭുവിന്റെ കൂടെ കളിക്കാൻ പോയതാ.
ശംഭുവിൻ്റെ കൂടെയോ?
ആ ഉം.
ഞാൻ ശംഭു, അത് കണ്ണൻ.
ഉം.
എനിക്കൊരു അനിയത്തിയുണ്ട് ആമി, ചേച്ചിയുണ്ട് പല്ലവി.
ഉം. ഓ, എന്നാ ചെറിയ കണ്ണനില്ലേ, ആ കണ്ണന്റെ കൂടെയാണ് ഈ വലിയ സുമേഷ് ക്രിക്കറ്റ് കളിക്കാൻ പോയത്.
ആ,
ഞാൻ അവനോട് ക്രിക്കറ്റും കളിക്കും, ഗോൾ കളിയും കളിക്കും, ചെസ്സും കളിക്കും. ഇയാൾക്ക് എന്താ വേണം?
എനിക്കൊന്നും വേണ്ട, ഞാൻ തനിക്ക് വല്ല ഹെൽപ്പും വേണോ ചോദിക്കാൻ വന്നേ.
എന്തോന്ന് ഹെൽപ്പ്?
തനിക്ക് വല്ല ഓയിൻമെന്റ് എങ്ങാനും വേണോ ചോദിച്ചു വന്നതാ.
ഏത് ഓയിൽമെന്റ്?
എൻ്റെ നല്ലൊരു ഓയിൻമെന്റ് ഉണ്ട്, അത് തേച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഇതിപ്പോ പൊള്ളിയതേ ഉള്ളൂ, അതും കൂടെ തേച്ച് എല്ലാം കൂടെ കരിഞ്ഞു വെന്തു പോകും.
എടാ കരിയുന്ന് പറഞ്ഞാലേ അത് പെട്ടെന്ന് ഉണങ്ങി പോകുന്ന്.
എൻ്റെ മുൻ എൻ്റെ മുന്നൂറോളം ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് ആരെയും ഒന്നും മേടിക്കില്ലെന്ന്.
ആ തനിക്ക് വേണ്ടെങ്കിൽ എനിക്ക് ഇത്ര നിർബന്ധമൊന്നുമില്ല.
ആ നിർബന്ധിക്കേണ്ട, തൽക്കാലം ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന ഓയിൽമെന്റ് അത് ഞാൻ തേച്ചോളാം.
എടോ സുമേഷ്, നല്ല മരുന്നാ ഇത്, പെട്ടെന്ന് അത് ഉണങ്ങിപ്പോവും.
അതിപ്പം ആ, പെ- പെട്ടെന്ന് ഉണങ്ങുമെങ്കിൽ അത് തേക്കാം, കുഴപ്പമില്ലല്ലേ?
ആ.
ആ
പക്ഷെ മരുന്ന് സയന്റിഫിക് ആയിരിക്കണം, മറ്റേ നാട്ടുവൈദ്യമൊന്നും പറ്റൂല.
പറ്റൂല.
എടാ, എനിക്കിതിലൊക്കെ നല്ല ബോധമുള്ളതല്ലേ?
എന്നാട്ടാ.
ഉറപ്പാണേ?
ആ
അങ്ങനെയാണെങ്കി ഞാൻ അതിന്റെ ബാഗിലുണ്ടോ നോക്കിട്ട് വരാം.
അല്ല, കയ്യിലില്ലാതാണ് എത്ര നേരം ഡയലോഗ് അടിച്ചോണ്ടിരുന്നത്.
അല്ലടാ, അതവിടെ ഇരിപ്പുണ്ടാവും. ഇനിയിപ്പൊ അമ്മ എങ്ങാനും ആർക്കെങ്കിലും എടുത്ത് കൊടുത്തോന്ന് എനിക്ക് അറിയൂലോ.
ആ നോക്ക് നോക്ക്.
നോക്കിട്ട് വരാം ഞാൻ.
ആ
നല്ല ചേച്ചിയല്ലേ?
എന്നാ കെട്ടിക്കോ.
അയ്യോ, അതൊന്നും പറ്റില്ല, വയസ്സിന് മൂത്തല്ലേ, പിന്നെ അച്ഛനമ്മയും വഴക്ക് പറയും ചെയ്യും.
നിന്നെ ഇതിനകത്ത് ഞാൻ പിഴിഞ്ഞം കറക്കും.
വേണ്ട വേണ്ട, ഞാൻ വീശി തരാം.
ഏ ഓ കെട്ടാൻ നടക്കുന്നു. ബാക്കിയുള്ളവിടെ മുതു കള കണക്കിരിക്കുന്നവന്. വീശ് വീട് വീശ് വീശടി.
വീശി.
രഗ രഗ മഗ മദ മദ ര the the ര.